നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
ഒപ്പനത്താളത്തിൽ ഒപ്പം കൈകൊട്ടി കരുവാരക്കുണ്ട്. വണ്ടൂർ ഉപജില്ലാ കലോത്സവ വേദിയെ വിസ്മയിപ്പിച്ച് മണവാട്ടിമാരും തോഴിമാരും. ആവേശകരമായ ഒപ്പന മത്സരം കാണാൻ വേദി ഒന്നിനു മുൻപിൽ കാണികൾ തടിച്ചുകൂടി.
സുഹറബത്തുല പൂങ്കരൾ ഷാദിയായി പൊന്മകൾ ആദ്യം റസൂലിൻ പൂങ്കുഴലായ ഹദരത്തേനി.
കണ്ണീരായി ചിത്തിര കൺമണിയായി ഒത്തിരി ഗൾഫ് പാടും സുഹൃതായ മാരജീവി നല്ല കാതരമലിയേ.
മുതലമണിയുമൊത്തിതാ ആരിനു കൊതുക പൂത്തിതാ ആലം സിറാജിനപ്പരമായ മിണ്ടതൻ പൊലിവേ.
ആ മക്കിയം ദിക്കിൽ ഹക്കിലായി ഹക്കികൾക്കെന്തു ഫാളിലായി മുത്തഫിയായി നിത്യം റസൂലിനൊത്തിടും കനിയേ മികവാദര പൊലിവേ.
ആദരപ്പൊലിവ് നിലാവ്, ഇത് ആദ്യ റസൂലിൻ ജീവ്.
ആദരപ്പൊലിവിനിലാവ്, ഇത് ആദ്യ റസൂലിൻ ജീവ്.
ആലമിലാകെ നൂറൊളിയായി ഹൈറിൻ കല്യാണോ.
ആലമിലാകെ നൂറൊളിയായി ഹൈറിൻ കല്യാണോ, സുഹ്റ കല്യാണോ.
ശോധമിനായിരമാണ്.
കലോത്സവ വേദിയിൽ കാണികൾ കാണാൻ ആഗ്രഹിക്കുന്ന കലകളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് മലബാറിന്റെ സ്വന്തം ഒപ്പന. ഈണത്തിൽ പാടി കൈകൊട്ടി മണവാട്ടിയെ നടുക്കിരുത്തി കളിക്കുന്ന ഈ കലാരൂപം ഏവർക്കും പ്രിയപ്പെട്ടതാണ്. അതുകൊണ്ട് നിറഞ്ഞ സദസ്സിന് മുന്നിലാകും കുട്ടികളുടെ ഒപ്പനക്കളി. നാണം കുണുങ്ങി മണവാട്ടിയും ഒപ്പം തോഴിമാരും നിറഞ്ഞാടിയതോടെ സദസ്സിലുണ്ടായിരുന്നവരുടെ മനം നിറഞ്ഞു.
ഹലോ, ഞങ്ങൾ എച്ച് എസ് എസ് പാലമമ്പാട്ടുപോലെ സ്റ്റുഡൻസ് ആണ്. ഇവിടെ ഒപ്പന മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല ആവേശത്തിലാണ്. ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടും തന്നെയാണ് പ്രതീക്ഷ. പക്ഷെ എല്ലാവരും നല്ല അടിപൊളിയായി കളിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. ഇപ്പത്തെ എല്ലാവരും നല്ല അടിപൊളി, നല്ല ഐഡിയ വെച്ച് കളിക്കുന്നതാണ്. മൈലാഞ്ചി ആയാലും എന്തായാലും പക്ക പെർഫെക്റ്റ് ആണ്. സോ ഞങ്ങളും ആ, ഭയങ്കര ആവേശത്തിലാണ്.
എല്ലാരും വിചാരം പുതിയ സുഖാണെന്നാണ്. പക്ഷെ പുതിയ ഭയങ്കര ഗതികേടുണ്ട്. ചിരിക്കണം, തലയാട്ടണം ഫുൾ ടൈം. പിന്നെ കുറെ ആൾക്കാരെ മുന്നേ ഫേസ് ചെയ്യണം, ക്യാമറ ഒക്കെ ഉണ്ടായുണ്ട്. പിന്നെ ഇവരെല്ലാരും കൂടിയിട്ടാണ് എന്നെ എടുത്തത്. അവരൊക്കെ പറയുന്നത് ഭയങ്കര ചൊറുക്കാന്നാണ്.
പ്രാവശ്യത്തെ ഒപ്പന മത്സരം ഭയങ്കര ടൈറ്റ് ആയിരുന്നു. എല്ലാ പ്രാവശ്യവും ഒരു പാട്ട് തന്നെ പിന്നെ റിപ്പീറ്റ് ആയി റിപ്പീറ്റ് ആയി വരലുണ്ട്. പക്ഷെ ഇപ്പോ എല്ലാവരും ഓരോ യൂണീക് സോങ്സ്, അതായത് ഇപ്പൊ എഴുതി വെച്ച പോലത്തുള്ള പാട്ടുകളാണ് വന്നത്. അതേപോലെ തന്നെ അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും ഒരുപാട് രീതികൾ റിപ്പീറ്റ് ആയി റിപ്പീറ്റ് ആയി വരലുണ്ട്. ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ എല്ലാവരുടെ കളി കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ടെൻഷൻ ആവാ. ഫസ്റ്റ് പ്രതീക്ഷ ഇനി കിട്ടുമോ കിട്ടൂലേ എന്നുള്ള ഒരു മൈൻഡിലാണ്. എന്നാലും പ്രതീക്ഷയുണ്ട്, കിട്ടട്ടെ.
മുപ്പത്തിനാല് ടീമുകളാണ് വാശിയേറിയ ഒപ്പന മത്സരത്തിൽ പങ്കെടുത്തത്. News bureau, Karuvarakundu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.